നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനിർണായകമായ പോരാട്ടമാണ് നാളെ മുതൽ ഓവൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ലണ്ടനിൽ നടക്കാൻ പോകുന്നത്. രണ്ടേ ഒന്നിനാണ് ഇപ്പോൾ England ലീഡെടുത്ത് നിൽക്കുന്നത്. അവസാന ടെസ്റ്റ് india വിജയിച്ചാൽ രണ്ട് രണ്ടിന്റെ സമനില പിടിക്കാം. അതുകൊണ്ട് നിർണായക പോരാട്ടമാണ്. പക്ഷേ india ഒരു സുപ്രധാന താരത്തെ പുറത്തിരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. Rishabh Pant ഇന് പരിക്ക്, അദ്ദേഹം പുറത്ത്, അതല്ല പറയുന്നത്. മറിച്ച് ഇന്ത്യയുടെ പേസ് ബൗളിങ്ങിന്റെ കുന്തമുനയായ Jasprit Bumrah യെ പുറത്തിരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Bumrah ഈ സീരീസിൽ മൂന്ന് ടെസ്റ്റുകൾ മാത്രമേ കളിക്കുകയുള്ളൂ എന്നുള്ളത് നേരത്തെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ സീരീസ് ഇങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ ഒരു പക്ഷേ ഫിഫ്ത്ത് ടെസ്റ്റിൽ കളിപ്പിച്ചേക്കുമെന്ന തരത്തിലുള്ള സൂചനകളും വാർത്തകളും ഒക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി അദ്ദേഹം ഫസ്റ്റ് ടെസ്റ്റ് എഡിംഗ്ലിയിൽ കളിച്ചു, രണ്ടാം ടെസ്റ്റിൽ അദ്ദേഹം പുറത്തിരുന്നു, മൂന്നാം ടെസ്റ്റിൽ അദ്ദേഹം ലോർഡ്സിൽ കളിച്ചു, നാലാം ടെസ്റ്റിൽ ഓൾഡ് ട്രാഫോർഡിലും കളിച്ചു. പക്ഷേ ഇപ്പോൾ സീരീസ് സമനിലയാക്കാനുള്ളൊരു അവസരം മാത്രമല്ല, ഇപ്പോൾ ഓൾഡ് ട്രാഫോർഡിൽ മൂന്ന് ദിവസത്തിന് ശേഷം പിന്നെ അധികം ബൗൾ ചെയ്യേണ്ടി വന്നിട്ടില്ലല്ലോ. ഇന്ത്യയുടെ ബാറ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ നാലാമത്തെ ദിവസത്തിന്റെ തുടക്കത്തിലൊരു സെഷൻ മാത്രമാണ് ഇന്ത്യൻ ടീം ബൗൾ ചെയ്തത്. അപ്പോൾ അത്രയുള്ളൊരു റെസ്റ്റൊക്കെ കിട്ടിയപ്പോൾ Bumrah യെ india ഫിഫ്ത്ത് ടെസ്റ്റിൽ കളിപ്പിച്ചേക്കുമെന്ന് ചില ക്രിക്കറ്റ് നിരീക്ഷകർ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ E S P N Cricinfo confirm ചെയ്ത് പറയുന്നു, ബി സി സി ഐയുടെ മെഡിക്കൽ ടീം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ബാക്ക് പ്രശ്നം അതിൽ നിന്ന് സേഫ് ഗാർഡ് ചെയ്യുക, ലോങ് ടേമിലേക്ക് അദ്ദേഹത്തെ ഫിറ്റാക്കി നിർത്തുക എന്ന ഉദ്ദേശത്തിൽ ഈ ഒരു മത്സരം കളിപ്പിക്കുന്നില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. E S P N Cricinfo has learned that B C C I medical team has told Bumrah that the decision is in line with safeguarding his back and keeping the long term in mind എന്ന് കൃത്യമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ചുരുക്കത്തിൽ അദ്ദേഹം ഉണ്ടാവില്ല, Jasprit Bumrah ഉണ്ടാവില്ല. അപ്പോൾ പകരം ആര് എന്നുള്ള ചോദ്യമുണ്ട്. സ്വാഭാവികമായിട്ടും Akash Deep ഇറങ്ങും എന്നാണ് ലഭ്യമാവുന്ന വിവരം. Bumrah സെക്കൻഡ് ഹയസ്റ്റ് വിക്കറ്റ് ടേക്കറാണ്, ജോയിന്റ്ലി സെക്കൻഡ് ഹയസ്റ്റ് വിക്കറ്റ് ടേക്കറാണ് ഈ സീരീസിൽ. പതിനാല് വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട് അലോങ് സൈഡ് Mohd. Siraj. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സിറാജ് ഇപ്പോൾ എല്ലാ ടെസ്റ്റുകളും കളിക്കുന്നു, അദ്ദേഹം തന്നെ ഫിഫ്ത്ത് ടെസ്റ്റിലും ഇന്ത്യയുടെ ബൗളിംഗ് അറ്റാക്ക് ലീഡ് ചെയ്യും. അപ്പം Akash Deep അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ടുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ടെസ്റ്റിൽ അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ Akash Deep കളിക്കും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അപ്പോൾ തേർഡ് സീമർ ആര് എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. കഴിഞ്ഞ കളിയിൽ അൻഷുൽ കംബോജിനെ കളിപ്പിച്ചിരുന്നു. അൻഷുൽ കംബോജ്, ഷാർദുൽ താക്കൂർ, പ്രസിദ്ധ് കൃഷ്ണ ഇവരൊക്കെ ബിലോ പാർ പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അർഷ്ദീപ് സിംഗിന് അവസരം കൊടുത്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. സോ അവിടെ ഒരു മാറ്റം, അർഷ്ദീപ് സിംഗ് വരിക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കഴിഞ്ഞ ടെസ്റ്റിന് തന്നെ കളിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്, പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന് പരിക്ക് പറ്റി. അപ്പോഴാണ് അൻഷുൽ കംബോജിന് അവസരം കൊടുത്തത്. ഇപ്പോൾ ഒന്നുകിൽ പ്രസിദ്ധ് കൃഷ്ണ അല്ലെങ്കിൽ അർഷ്ദീപ് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. പക്ഷേ അർഷ്ദീപ് ഡെബ്യൂ ചെയ്തേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെയുള്ളൊരു മാറ്റം ഇന്ത്യൻ ടീം വരുത്തേണ്ടത് Rishabh Pant ഇന് പകരം അത് Dhruv ജുറലിനെ കളിപ്പിക്കുക എന്നുള്ള നിർബന്ധമാണ്. ഇപ്പം എൻ ജഗദീഷിനെ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും Dhruv Jurel തന്നെയായിരിക്കും പ്ലേയിങ് ഇലവനിലേക്ക് വരിക. ഇപ്പോൾ Dhruv Jurel മികച്ച ബാറ്ററാണ്, ഒക്കെ സംശ അതിലൊന്നും സംശയമില്ല. പക്ഷേ England ഇലെ സിറ്റുവേഷൻ, സാഹചര്യങ്ങളിൽ അദ്ദേഹം ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ ബാറ്റിങ്ങിനെ അത് ബാധിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. പ്രത്യേകിച്ച് Rishabh Pant ഈ സീരീസിൽ വല്ലാതെ മികച്ച രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് പകരമാണ് കളിക്കേണ്ടത്. സോ ബാറ്റിങ്ങിനെ അത് ഒന്ന് ദുർബലപ്പെടുത്തുമോ എന്നുള്ളൊരു ആശങ്കയുള്ളത് കൊണ്ട് കുൽദീപ് യാദവ് ഷാർദുൽ താക്കൂറിന് പകരം വന്നേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും താക്കൂറിനെ തന്നെ നിർത്താൻ സാധ്യത, കാരണം ബാറ്റിംഗ് ശക്തിപ്പെടുത്താൻ വേണ്ടി. നേരത്തെ കുൽദീപിനെ കളിപ്പിച്ചേക്കും, താക്കൂർ പുറന്നേ പുറത്തിരുന്നേക്കും എന്നൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നല്ലോ. അതിലാണ് പറയുന്നത് അതിന് സാധ്യത ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. Dhruv Jurel കളിക്കുമെങ്കിൽ ബാറ്റിംഗ് ദുർബലമാവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ഷാർദുൽ താക്കൂറിനെ പ്ലേയിങ് ഇലവനിൽ നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇവിടുത്തെ പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ച് കുൽദീപ് ഒരു സർപ്ലസ് റിക്വയർമെന്റ് ആയേക്കും എന്നുള്ള ഒരു നിരീക്ഷണം കൂടി അവിടെയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പിച്ചിന്റെ സ്വഭാവം വെച്ച് ഒക്കെ വെച്ച് നോക്കുമ്പോൾ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറുമുണ്ട്. പിന്നെ കുൽദീപിന്റെ ആവശ്യം ഈ പിച്ചിന്റെ ഒരു സ്വഭാവം വെച്ചില്ല എന്നുള്ളതാണ് ലഭ്യമാവുന്ന നിരീക്ഷണങ്ങളിലൊക്കെ പറഞ്ഞത്. കാരണം ഫാസ്റ്റ് ബൗളേഴ്സിനാണ് ഈ ഒരു പിച്ചിൽ ഇപ്പം വലിയ രൂപത്തിൽ അവരുടെ ഓവലിലെ ഡൊമസ്റ്റിക് സീസണിൽ ഒരു ആധിപത്യം കണ്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ബൗളേഴ്സാണ് അവിടെ വീണ നൂറ്റൻപത് വിക്കറ്റുകളിൽ നൂറ്റി മുപ്പത്തൊന്ന് വിക്കറ്റും കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിലായിട്ട് അവിടെ നിന്ന് വീഴ്ത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു അഡീഷണൽ സ്പിന്നറെ കൊണ്ടുവരേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ടീമിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ. പ്രധാനമായും Jasprit Bumrah ഇല്ല, Akash Deep വരും. പിന്നെ അൻഷുൽ കംബോജ് ഉണ്ടാവില്ല, ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അവിടെ അർഷ്ദീപ് കളിക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ള പൊസിഷനിലേക്ക് Dhruv Jurel വരുന്നു. അതുകൊണ്ട് കുൽദീപ് വരാനുള്ള സാധ്യത മാറി താക്കൂർ തന്നെ കളിക്കാനുള്ള സാധ്യതയും കാണുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ബാക്കി കാര്യങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൂടുതലൊരു വ്യക്തത വരും. നമ്മൾ ആ സമയത്ത് അതിൻ്റെ ഒരു പ്രിവ്യൂ ചെയ്യുന്ന സമയത്ത് കൂടുതൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.